നമസ്കാരം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അഞ്ചാം പ്രസവം വീട്ടിൽ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച സ്ത്രീയുടെ മകനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അസ്മയുടെ മരണത്തിൽ നേരത്തെ ഭർത്താവ് സിറാജുദ്ദീനെയും പ്രസവത്തിനായി സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഫാത്തിമയുടെ മകനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിലെ പ്രസവത്തിനായി ഫാത്തിമയ്ക്കൊപ്പം ഇവരുടെ മകനും സഹായിച്ചു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് മനഃപൂർവ്വം നിർബന്ധിച്ചുവെന്നാണ് ഭർത്താവ് സിറാജുദ്ദീനെതിരായ കുറ്റം. പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാലും ഈ കുറ്റവും സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുണ്ട്. അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. ആശുപത്രിയിലെ പ്രസവത്തിന് ഭർത്താവ് സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനെ തുടർന്നാണ് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു. യുവതിയുടെ മരണം അതിദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മടവൂർ കഫീൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് ഭർത്താവ് സിറാജുദ്ദീനും ഭാര്യയും നാട്ടുകാരെ ഇരയാക്കിയെന്നാണ് ആക്ഷേപം. അക്യുപഞ്ചർ പഠിച്ചാൽ വേദനയില്ലാതെ പ്രസവിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ തന്നെ നടത്താൻ അസ്മയെ നിർബന്ധിച്ചത്. വേദന കടിച്ചമർത്തി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നൽകിയ അസ്മയ്ക്ക് മൂന്നാമത്തേത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. രക്തം വാർന്നു കിടന്നാണ് അസ്മ മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രസവശേഷം കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ മുജാഹിദ് വനിതാ വിഭാഗം രംഗത്ത്. പ്രസവം വീട്ടിൽ നടത്തണമെന്നത് അന്ധവിശ്വാസമെന്ന് എം ജി എം സംസ്ഥാന vice president V C Mariyakutty Sulmiya. പ്രസവത്തിനായി ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. വാക്സിൻ എടുക്കരുതെന്ന് പ്രചരിപ്പിക്കുന്നത് തെറ്റാണെന്നും മറിയക്കുട്ടി സുൽമിയ പറഞ്ഞു. ചിലർ മതത്തിൽ മനഃപൂർവ്വം അനാചാരങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. മതപരമായ വിശ്വാസങ്ങളല്ല ഇക്കൂട്ടർ പറയുന്നത്. അവരാണ് വാക്സിനും ആശുപത്രിയിലെ പ്രസവത്തിനുമെതിരായ പ്രചാരണം നടത്തുന്നത്. ഈ പ്രചാരണങ്ങൾ നടത്തുന്നവർ അവരുടെ നിഗമനത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. ഇതിനെതിരെ സ്ത്രീകളിൽ ബോധവൽക്കരണം നടത്തുമെന്നും വി സി മറിയക്കുട്ടി സുൽമിയ പറഞ്ഞു. മന്ത്രവാദം എന്നത് ഇസ്ലാമികമല്ലെന്നും രോഗം വന്നാൽ ചികിത്സിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളതെന്നും മറിയക്കുട്ടി പറഞ്ഞു. മന്ത്രവാദം പോലുള്ള കാര്യങ്ങൾക്കെതിരെയും ബോധവൽക്കരണം നടത്തുമെന്നും മറിയക്കുട്ടി പ്രതികരിച്ചു.
മലപ്പുറത്ത് പ്രസവം വീട്ടിൽ നടത്തിയതിന് പിന്നാലെ അസ്മ എന്ന യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് ഭർത്താവ് സിറാജുദ്ദീനും ഭാര്യയെയും ഇരയാക്കിയെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയർന്നുവരുന്ന ആക്ഷേപം. അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. ആശുപത്രിയിൽ പ്രസവത്തിന് സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനെ തുടർന്ന് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങളാണ് സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുള്ളത്. സിറാജുദ്ദീനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി Malayali daily സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.